മദ്രസയ്ക്ക് ഇറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു പണി കിട്ടി. മാഡം വിളിച്ചിട്ട് പറഞ്ഞു ബക്കാലെ പോയിട്ട് സാധനം മേടിച്ചിട്ട് വീട്ടിലേക്ക് വന്നാൽ മതി എന്നുള്ളത്. അങ്ങനെ വീട്ടിൽ പോയി മാഡത്തിനെ എടുത്ത് മദ്രസയ്ക്ക് ഉണ്ടാക്കി തിരിച്ച് വീട്ടിലെത്തിയിട്ട് നമുക്ക് കഴിക്കാനുള്ള മുട്ട കാര്യങ്ങളൊക്കെ പുഴുങ്ങാൻ വെച്ച് നേരെ നമ്മളെ സ്ഥിരം പരിപാടി കഫീലിൻ്റെ വണ്ടി കഴുകണം. ആ പണിയും കഴിഞ്ഞിട്ട് ബീസോക്കുള്ള പാലൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ചു. എന്നിട്ട് അപ്പത്തിന് മാഡത്തിൻ്റെ വിളി അടുത്തത് കുട്ടികൾക്ക് സോക്സ് കാര്യങ്ങളൊക്കെ മേടിക്കണം, മദ്രസയിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുട്ടിക്കുള്ള സോക്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തി ടീഷർട്ട് മേടിച്ചിട്ട് നമ്മൾ മദ്രസയിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കും അത് വേണം പറഞ്ഞിട്ട് അവർ കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ വീണ്ടും തിരിച്ച് കടയിലെത്തിയിട്ട് സോക്സ് മേടിച്ച് മൂന്ന് സോക്സ് മേടിക്കാനുണ്ടായിരുന്നു വീണ്ടും. അത് മേടിച്ചിട്ട് വീണ്ടും മദ്രസയിൽ കൊണ്ടുപോയി കൊടുത്തു. ഓടിപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് നമ്മളെന്തായി ടയേർഡായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു നൈസും മേടിച്ച് ഒരു ലെബനും മേടിച്ച് രണ്ടും മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഇതിങ്ങനെ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. ഒമാനി ചിപ്സും ലെബനായിരുന്നു ട്രൈ ചെയ്തിരുന്നത്. തിരിച്ച് വീട്ടിലെത്തിയിട്ട് കുളിനാന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ വിട്ട് മദ്രസയിലേക്ക്. മദ്രസയിൽ പോയപ്പോഴത്തേനും മാഡം പറഞ്ഞു ഇന്ന് എല്ലാവരും പാടെ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കണത് എന്നുള്ളത്. അപ്പോൾ കുട്ടികളും മാഡം അതേപോലെ ഞാനും എല്ലാവരും വിട്ട് നേരെ ഫരീജ് സുവയിലേക്ക്. അവിടെ പോയിട്ട് ഒരു ചിക്കൻ മജ്ബൂസ് ഓർഡർ ചെയ്ത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചപ്പോൾ നമ്മൾ ചിക്കൻ മജ്ബൂസ് ആയിരുന്നു കഴിച്ചത്. ഇപ്രാവശ്യം അത് തന്നെ ഓർഡർ ചെയ്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ചിക്കൻ മജ്ബൂസ്. ഈ ഷോപ്പിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് അല്ല മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഫരീജ് സുവയിൽ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഗാവൊക്കെ ഒഴിച്ച് തന്നിട്ട് മൂപ്പരടുത്ത് കുറച്ച് നേരം സംസാര കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ചിട്ട് നേരെ വിട്ട് നമ്മൾ പുറത്തേക്ക്. അങ്ങനെ എല്ലാ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവരെ നമ്മൾ വീട്ടിലും കൊണ്ടാക്കി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കും എത്തി. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ട് രാത്രിക്കത്തെ പണിക്ക് റാമസിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്ക് ഭയങ്കര കാറ്റും. മാഡം പറഞ്ഞു ഇനി വേറെ എവിടേക്കും പോകണ്ട, നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.